റസൂലിനെയും സഹാബാക്കളെയും കൊല്ലാൻ വേണ്ടി പ്ലാനിട്ട പരിപാടിക്ക് പുറമെ നബിക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറ്റെടുത്തതാണല്ലോ നിങ്ങൾ പലപ്പോഴും കേട്ടതുപോലെ. വല്ലാഹു യാസിമുക മിനന്നാസ്, ജനങ്ങളുടെ കുതന്ത്ര മന്ത്ര തന്ത്രങ്ങളിൽ നിന്ന്, ശല്യത്തിൽ നിന്ന്, അഥവാ കൊലയിൽ നിന്ന് നിങ്ങളെ റബ്ബ് രക്ഷപ്പെടുത്തും. ഇത് അള്ളാഹ് ഏറ്റെടുത്തതാണ് എന്നതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഓർഡർ കിട്ടാതെ പോകാൻ പറ്റില്ല. അല്ലാതെ നൂറോളം പേര് അവിടുന്ന് എത്യോപ്യയിലേക്ക് ആദ്യത്തെ പോക്ക് പോയത് നിങ്ങൾക്കറിയാം. അതിനും പുറമെ നിങ്ങൾക്ക് കേട്ട് പരിചയമുള്ളതാവേണ്ടതാണ് എന്ത്? മൂന്ന് വർഷം സുബ്ഹാനല്ലാഹ് ശിഅ്ബ് അബീ താലിബ് എന്ന് പറയുന്ന ഒരു ഇടുക്കിൽ, അതെവിടെയാണ്? കാബത്തിന്റെ സഫയുടെയും മർവയുടെയും ഇടയിൽ നിന്നിട്ട് നേർക്ക് ഇറങ്ങി പോകുന്ന വേളയിൽ കാണുന്ന വിശാലമായ സ്ഥലം. ആ സ്ഥലം പണ്ട് ഇടുങ്ങിയ രണ്ട് പർവ്വതത്തിന്റെ മധ്യത്തിലായി മാറിയിരുന്ന കാലഘട്ടമുണ്ട്. ആ മധ്യത്തിലായി മാറിയിരുന്ന ശിഅ്ബ് അബീ താലിബ് യഥാർത്ഥത്തിൽ ബനു ഹാഷിം ജീവിച്ച നാടാണ്. ബനു ഹാഷിം ജീവിച്ച നാടാണ്. അഥവാ നമ്മുടെ അനിഷേധ്യ നേതാവായ നബിയുന മുഹമ്മദ് റസൂലും കുടുംബവും നബിയും നബിയുടെ കുടുംബവും മുസ്ലിങ്ങളാവട്ടെ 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 എല്ലാവരും ജീവിച്ചതായ സ്ഥലമായിരുന്നു എന്ത്? ശിഅ്ബ് അബീ താലിബ് എന്ന് പറയുന്ന സ്ഥലം. ഈ ശിഅ്ബ് അബീ താലിബില് എന്ത് ചെയ്തു? മക്കക്കാര് ഒരു വെടക്ക് പത്രം എഴുതി. എവിടെ? അവരെല്ലാവരും ഒരുമിച്ച് കൂടിയിട്ട്. എന്തിനാണ്? മുസ്ലിങ്ങളെ പരീക്ഷിക്കാൻ വേണ്ടി. അവരെ നാട് കടത്താനുള്ളതായ ഭീഷണിയും പ്രയാസപ്പെടുത്തലും ഭക്ഷണം തടയലും കല്യാണം തടയലും അവരുമായുള്ള ബന്ധം മുറിക്കലും ഇതൊക്കെയാണ് അവരതിലൂടെ ഉദ്ദേശിച്ചത്. അത് അബൂ താലിബ് അടക്കമുള്ള ആ മുസ്ലിമായ അബൂ താലിബ് അടക്കമുള്ള മക്കക്കാർ, മക്കക്കാരിൽ നിന്ന് ബനൂ ഹാഷിം ഗോത്രക്കാർ ഈ നിരോധത്തിൽ, ഈ ഭക്ഷണം അവർക്ക് നൽകാൻ പാടില്ല, വസ്ത്രം നൽകാൻ പാടില്ല, കല്യാണം കഴിക്കാൻ പാടില്ല, ബന്ധം പുലർത്താൻ പാടില്ല ബനൂ ഹാഷിമുമായി, മുഹമ്മദിന്റെ കുടുംബവുമായി എന്നതിൽ എല്ലാവരും പെട്ടു. അമുസ്ലിങ്ങൾ അടക്കമുള്ളവർ പെട്ടു. അങ്ങനെ അവർ അവിടെ പരിശോധിക്കാൻ തീരുമാനിച്ചു. പക്ഷേ അമുസ്ലിങ്ങളായവർക്ക് ബ്ലാക്ക് മാർക്കറ്റിൽ കൂടിയൊക്കെ ഭക്ഷണം കിട്ടാൻ സാധ്യതയുണ്ട്, മുസ്ലിങ്ങളായവർക്ക് അതുമില്ല. സുബ്ഹാനല്ലാഹ്, ആ രൂപത്തിൽ പരിശോധിക്കപ്പെട്ടു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമും കൈകൊണ്ടെണ്ണം മാത്രമുള്ള റസൂലുള്ളാഹിന്റെ ബനൂ ഹാഷിം കുടുംബവും എന്ത് ചെയ്തു? പട്ടിണി കിടന്നു. പട്ടിണി എവിടെ? ശിഅ്ബ് അബീ താലിബ്. എന്താണ് ഈ മക്ക? പലരും മക്കയിൽ പോകും. മക്കയിൽ പോകുമ്പോൾ ഒന്നിങ്ങനെ ഓർക്കുക പണ്ട് സംഭവിച്ച സംഭവ വികാസങ്ങൾ. ആ അവിടെ ഞാനൊക്കെ പരിചയപ്പെടുത്തി തരാണ്ട് എൻ്റെ ക്ലാസ് മെമ്പർമാർക്ക് ഈ സബ മുഅല്ലഖയും അശ്റ മുഅല്ലഖ നിങ്ങൾ കേട്ടിട്ടില്ലേ യൂണിവേഴ്സിറ്റികളിൽ? ഈ മുഅല്ലഖാത്തുകളൊക്കെ പണ്ട് കാബയിൽ എന്ത് ചെയ്യാറുണ്ട്? കെട്ടി തൂക്കപ്പെടാറുണ്ട്. ആ എന്താ സബ മുഅല്ലഖ എന്ന് പറഞ്ഞാൽ, എന്താ അശ്റ മുഅല്ലഖ എന്നൊക്കെ പറഞ്ഞാൽ മുസ്ലിങ്ങളല്ല, മുസ്ലിങ്ങളാകുന്നതിന് മുമ്പ്, ഇസ്ലാം വരുന്നതിന് മുമ്പ്, റസൂലിന് നുബുവത്ത് കിട്ടുന്നതിന് മുമ്പ് ജീവിച്ച കവികൾ, സാധാരണ കവികളുമല്ല, മഹാകവികൾ.
മഹാകവികൾ, അറബി ഭാഷയിൽ പേരെടുത്ത കവികൾ, ആ പേരെടുത്ത ഇമ്രുൽ ഖൈസിനെ പോലത്തതായ കവികൾ. അങ്ങനെ കെട്ടിത്തൂക്കപ്പെട്ട കഅബത്തിന്റെ പരിസരത്തിലുണ്ടായിരുന്നതായ സബഅ മുഅല്ലഖാത്തുകളെ പോലോത്തതായ കവികളുടെ ആ കവികളുടെ കവിതകൾ, അശ്ലീല കവിതകൾ, അതൊക്കെ കെട്ടിത്തൂക്കപ്പെട്ടതുപോലെ തന്നെ ആദരണീയത നൽകപ്പെടേണ്ട, ബഹുമാനിക്കപ്പെടേണ്ട, പ്രാധാന്യം നൽകപ്പെടേണ്ട എന്നീ രൂപത്തിൽ അവർ കാണുന്ന സാധനങ്ങളെ തൂക്കും. അതിൽപ്പെട്ടതാണ് ഈ റസൂലും ബനു ഹാഷിമുമായിട്ട് നാം നാം അറബികളിലുള്ള അറബികളും അവരുമായുള്ള ഖുറൈശികളും അവരുമായുള്ള ബന്ധം മുറിക്കണം എന്ന ആ വടക്ക് പത്രം വടക്ക് പത്രം എഴുതി കെട്ടിത്തൂക്കപ്പെട്ടു. അതിനുശേഷം നിങ്ങൾ ആലോചിച്ച് നോക്കൂ, മൂന്ന് ദിവസം ചില സഹാബാക്കൾ പറയുന്ന ആ കൂട്ടത്തിൽ ഞങ്ങൾ വെറും ഇലകൾ മാത്രം കഴിച്ചു, ചിലപ്പോൾ ഇലകളും കിട്ടൂല, അതുകൊണ്ട് കാഷ്ടിക്കാൻ സാധിക്കൂല, ഞങ്ങളെ കൊണ്ട് കാഷ്ടിക്കാൻ സാധിക്കൂല. ബുഖാരിയിലൊക്കെ കാണാം അവരുടെ ആ കാലഘട്ടത്തിൽ കാഷ്ടിക്കാൻ പറ്റാത്ത സംഭവം. ഖസ്വാനൊക്കെ, അംറുബ്നു ഖസ്വാൻ എന്താ ഒരു സഹാബിയുടെ പേര് എൻ്റെ ഓർമ്മയിൽ വരുന്നില്ല, അദ്ദേഹം അമീറായ ശേഷം ഇത് ഓർത്ത് കരയാണ്. മക്കയിൽ വെച്ചിട്ട് കാഷ്ടിക്കാൻ പറ്റാത്ത രംഗം ഓർത്തിട്ട് കരയാണ്. ഞാൻ മക്കയിൽ ജീവിച്ചപ്പോൾ കാഷ്ടിക്കാൻ വരെ പറ്റിയിരുന്നില്ല, കാരണം തിന്നാൻ കിട്ടാത്തത് കൊണ്ട്. അറസ്റ്റിലും അപകടത്തിലും അടിയിലും ഇടിയിലും ദയനീയ പ്രയാസപ്പെട്ട അന്തരീക്ഷത്തിൽ ജീവിച്ച ആ യുഗം ഓർത്ത് മൂപ്പര് കരയാണ്. എന്തേ? മൂപ്പര് അന്ന് ഗവർണറാണ്, എവിടെ? ഇറാഖിലെ ആ ഉയർന്ന സ്റ്റാൻഡേർഡിലാണ്. പക്ഷെ ഞങ്ങൾക്ക് ഇങ്ങനെയും ഒരു കാലം വിട്ട് കടന്നു പോയിട്ടുണ്ട് എന്ന് അദ്ദേഹം ഓർത്ത് കരഞ്ഞിരുന്നു. എന്തിനാ കരഞ്ഞത്? അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സമ്പന്നത കാരണത്താൽ, ഈ ആഡംബരം കാരണത്താൽ ഞങ്ങളെ ശിക്ഷിച്ച് കളയുമോ, പണ്ടുള്ള നേട്ടങ്ങൾക്ക് കോട്ടം തട്ടിപ്പോയി പോകുമോ എന്നതോർത്ത് കരയാണേ. ആ അള്ളാഹ് കാത്തുരക്ഷിക്കട്ടെ. നമുക്കൊക്കെ ചിന്തിക്കുമോ? എന്നാലോചിക്കുമോ? ചോക്ക. വിസ കിട്ടുന്നതിന് മുമ്പും കേരളത്തിൽ നിന്ന് ഇവിടെ വരുന്നതിന് മുമ്പും പലരുടെയും സ്ഥിതി എന്താണ് എല്ലാവർക്കും അറിയാം. പലരുടെയും സ്ഥിതി എല്ലാവർക്കും അറിയാം. എന്നിട്ട് ചേഞ്ചായ ശേഷം ഒന്ന് ഓർത്തോ, ഞങ്ങൾ പണ്ടെങ്ങനെയായിരുന്നു, ഇപ്പോഴെങ്ങനെയാണ്? ഒന്ന് ഞാൻ നീട്ടി വലിച്ച് പറയുന്നില്ല, അതൊക്കെ നമ്മൾക്ക് അറിയുന്ന കാര്യമാണ്. ഇപ്പോൾ നാം എവിടെയാണ്? ഇങ്ങനെയുള്ളതായ യുഗത്തിലേക്കൊക്കെ അവർ കണ്ണോടിക്കാറുണ്ട്. എപ്പോൾ? സൗകര്യങ്ങൾ ദുനിയാവിൽ ലഭിക്കുമ്പോൾ പഴയ യുഗങ്ങളിലേക്ക്. അങ്ങനെയുള്ള പഴയ യുഗങ്ങളായിരുന്നു എന്ത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമും സഹാബാക്കളും ഭക്ഷണമില്ല. ആ ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് ഭക്ഷണമില്ല. ഖദീജയ്ക്കും കുടുംബത്തിനും ഭക്ഷണം കൊടുക്കണമെന്ന പേരിൽ സ്വന്തം കുടുംബ മെമ്പറായ ഹക്കീം ബിൻ ഹിസാമിനെ കേട്ടിട്ടില്ലേ? ഹക്കീം ബിൻ ഹിസാം ഖദീജയുടെ കുടുംബക്കാരനാണ്. ഖദീജയുടെ കുടുംബക്കാരനായ ഹക്കീം ബിൻ ഹിസാം ഒളിപ്പിച്ച് രാത്രി ഭക്ഷണം കൊണ്ടുപോകും. അപ്പോൾ വഴിമധ്യ ആരുണ്ടാകും?
അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന വിഭാഗം നിൽക്കുന്നുണ്ടാകും, ശിർക്ക് ചെയ്യുന്ന വിഭാഗം നിൽക്കുന്നുണ്ടാകും. അവിടുന്ന് അടികൊള്ളും, അവിടുന്ന് ഇടികൊള്ളും. എന്നിട്ട് ചിലപ്പോൾ ഭക്ഷണത്തെ എറിഞ്ഞു കളയും, കൊണ്ടുപോകാൻ സമ്മതിക്കുകയില്ല. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് എത്തിപ്പോകരുത് ഭക്ഷണം എന്ന നിർബന്ധമാണ് അവർക്കുണ്ടാകുന്നത്. അങ്ങനെ പ്രയാസത്തിൽ പ്രയാസമുണ്ടായതായ മൂന്ന് വർഷം ഈ പത്രത്തിലൂടെ. എന്നിട്ട് ഈ പത്രം അവിടുന്ന് നശിപ്പിച്ച് കളയുമെന്ന തത്വം അവരിൽ തന്നെ ഉടലെടുത്തു. അവർ മൂന്ന് കൊല്ലമായി അവിടെ കഴിഞ്ഞുകൂടുന്നത്. ആര്? ബനു ഹാഷിം ഗോത്രക്കാർ. അതിനിടക്ക് അവരിൽ നിന്നിട്ട് തന്നെ ചില ആൾക്കാർ എന്ത് ചെയ്തു, എന്ത് തീരുമാനിച്ചു? അതിനെ ആ പത്രത്തെ നശിപ്പിക്കണമെന്ന്. അങ്ങനെ പത്രത്തെ നശിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചതായ സന്ദർഭത്തിൽ നശിപ്പിക്കാൻ വേണ്ടി ചെന്നപ്പോൾ ആ പത്രത്തിൽ അള്ളാഹുവിൻ്റെ പേര് മാത്രമേ ശേഷിക്കുന്നുള്ളൂ, മറ്റുള്ളത് മുഴുവനും അവിടെ നശിച്ചു പോയിട്ടുണ്ട്, അഥവാ ചെതൽ നിന്നിട്ടുണ്ട് എന്നാണ് അബൂ താലിബിന് മനസ്സിലാക്കാൻ പറ്റിയത്. ഈ അബൂ താലിബ് ഇത് കണ്ടിരുന്നു. എന്ത്? ഈ കെട്ടിത്തൂക്കപ്പെട്ടതിലൊന്നുമില്ല. അതിൽ ആദ്യം എഴുതിയത് എന്താണ്? മുഹമ്മദും ബനു ഹാഷിം ഗോത്രക്കാരും ഖുറൈശികളുമായി ബന്ധം മുറിക്കണം, അവർക്ക് ഭക്ഷണമില്ല, നമ്മുടെ സഹായമില്ല, നമ്മുടെ സഹകരണമില്ല, വെള്ളമില്ല, കച്ചവടമില്ല, ബിസിനസ് വ്യാപാര ബന്ധമില്ല, കല്യാണ ബന്ധമില്ല, ഇതൊക്കെയാണ് എഴുതിയിട്ടുള്ളത്. പക്ഷെ അത് പിൻ കാലഘട്ടത്തിൽ നാലഞ്ച് പേർക്ക് തോന്നി, എന്ത്? അവർ ആ മുസ്ലിങ്ങളും ഇതര മതസ്ഥരാണെങ്കിലും ചിലപ്പോൾ എന്തുണ്ടാവും, മനുഷ്യാവകാശത്തിൻ്റെ പേരിൽ രംഗത്തിറങ്ങലുണ്ടാവില്ല. അങ്ങനെ മൂപ്പര് ഈ ഒരു നാലഞ്ച് പേര് മനുഷ്യാവകാശം പറഞ്ഞ് പുറത്തിറങ്ങിയവരാണ്. എന്ത്? അവർ നമ്മളെപ്പോലത്തെ മനുഷ്യന്മാരല്ലേ, ആത്മാവ് അവർക്കുമില്ലേ, ആഗ്രഹങ്ങൾ അവർക്കുമില്ലേ, അവർക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കാതിരിക്കുക എന്നത് തെറ്റല്ലേ, അത് അക്രമമല്ലേ എന്നൊക്കെ. പക്ഷെ അതെങ്ങനെ ഇവിടെ പറയാ? ഈ പിശാചിൻ്റെ ക്ലബിൽ പറയാൻ പറ്റില്ലല്ലോ. ആ പറയണമെങ്കിൽ എന്ത് വേണം? സപ്പോർട്ട് കിട്ടണം. അങ്ങനെ ഓരോ ആൾക്കാർ ആ അഭിപ്രായം വെച്ച് നടത്തുന്നവര് മറ്റാളെ കണ്ടു, പിന്നെ ഒരാളെ കണ്ടു, നാലാൾ, അങ്ങനെയാണ് കഥയിലുള്ളത്. ഇബ്നു ഹിശാം പറയുന്നുണ്ട് കഥ. അങ്ങനെ നാലഞ്ച് പേര് അങ്ങും ഇങ്ങും യോജിച്ചു. എന്ത്? നാം ദാറുന്നദുവയിൽ ചെല്ലാം, എന്നിട്ട് നമ്മുടെ ക്ലബിലിരിക്കുക. ഒരാളൊരു മൂലയിലിരിക്കുക, മറ്റാൾ മറ്റൊരു മൂലയിലിരിക്കുക, മറ്റൊരാൾ മധ്യത്തിലിരിക്കുക, ഒരാൾ ഫസ്റ്റ് സ്റ്റെപ്പിൽ തന്നെ ഇരിക്കുക. എന്നിട്ട് ഒരാൾ ആദ്യം പറയാൻ തുടങ്ങാം, ആ നമ്മുടെ പത്രമുണ്ടല്ലോ, കെട്ടിത്തൂക്കപ്പെട്ട പത്രം, ആ പത്രം നിരോധ പത്രം, അത് യഥാർത്ഥത്തിൽ അക്രമമാണെന്നാണ് എൻ്റെ അഭിപ്രായം, അങ്ങനെ പാടുള്ളതല്ല എന്ന് പറഞ്ഞപ്പോൾ അബൂജഹൽ മിണ്ടിയില്ല. കാരണം മൂപ്പരുടെ അഭിപ്രായമല്ലേ പറഞ്ഞോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ വേറൊരാൾ അവിടെ നിന്ന് എണീറ്റ് എണീറ്റെന്ന് പറഞ്ഞു, അത് ഞാനും സപ്പോർട്ട് ചെയ്യുന്നു, അത് പാടില്ലാത്തതാണെന്ന്. വേറൊരാൾ എണീറ്റെന്ന് പറഞ്ഞു, അത് പണ്ട് തന്നെ ഞാൻ പാടില്ല എന്നാണ് മനസ്സിലാക്കിയതെന്ന്. അങ്ങനെ ആൾക്കാർ കൂടിയപ്പോൾ അബൂജഹൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. മൂപ്പര് പറഞ്ഞു, ഇത് രാത്രിയിൽ പ്ലാനിട്ടതായ ഒരു കുതന്ത്ര മന്ത്ര തന്ത്രത്തിൻ്റെ റിസൾട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത് എന്ന് മൂപ്പര് പറഞ്ഞു എന്നല്ലാതെ എതിർത്തതൊന്നുമില്ല. ഏ അമ്രുൻ ദുബ്ബിറ ഫില്ലൈൽ, ഏ രാത്രികൾ പ്ലാനിട്ട ഒരു പരിപാടിയുടെ റിസൾട്ടാണ് ഈ കാണുന്നത് എന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയ അബൂജഹൽ സാധാരണക്കാരനല്ല. ആ അത്രയും അതിബുദ്ധിശാലിയെ അള്ളാഹു സുബ്ഹാനഹു വ തആല പേര് വെച്ച്, അല്ലെങ്കിൽ മുസ്ലിങ്ങൾ പേര് വെച്ച പേരാണല്ലോ എന്ത്? ആ ഫിർഔന ഹാദിഹിൽ ഉമ്മ, ഈ ഉമ്മത്തിൻ്റെ ഫറോവ. എന്താ പ്രശ്നം? ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ തുടങ്ങിയില്ല. അള്ളാഹിനെ മാത്രമാണ് വിളിച്ച് പ്രാർത്ഥിക്കേണ്ടത് എന്ന തത്വം പറ്റൂല. പിന്നെ നമ്മുടെ ഖൗമിൽ നിന്നിട്ട് അറിവില്ലാത്തവർ കാട്ടും പോലെ എല്ലാവരും വിളിച്ച് പ്രാർത്ഥിക്കും. കാഷ്ടിക്കുന്ന മുത്തിരിക്കുന്ന മനുഷ്യന്മാരൊക്കെ വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ആ പത്രങ്ങൾ പറിച്ച് ചീന്തപ്പെട്ടു. ചീന്തപ്പെട്ടതിൻ്റെ ശേഷം എന്ത് ചെയ്തു? റസൂലും സഹാബത്തും ആ ഷെഅബ് അബി താലിബി എന്നതായ ഷെഅബ് അബി താലിബി എന്നതായ ആ ഇടുക്കിൽ നിന്ന് ആ ഇടുക്കിൽ നിന്നിട്ട് അറസ്റ്റിൽ നിന്നിട്ട് മക്കയിലേക്ക് തിരിച്ചു വന്നു. അവരവരുടെ വീട്ടിൽ സ്വാതന്ത്ര്യം വീണ്ടെടുക്കുകയും ചെയ്തു. അങ്ങനെ പ്രബോധനം വീണ്ടും പരസ്യമായി ചെയ്യാൻ ആരംഭിച്ചു. അതിനിടക്കുണ്ടായിരുന്നതായ ഒരു മഹാപരീക്ഷണമായിരുന്നു റസൂലിനും സഹാബത്തും മക്കയിൽ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ എന്നത് ഹിസ്റ്ററി ഗ്രന്ഥങ്ങൾ സ്ഥിരീകരിച്ചതായ ഭാഗമാണ്. അതിൽ ചില കാര്യങ്ങളൊക്കെ ഹദീസിൽ സ്ഥിരീകരിക്കപ്പെട്ടതുമാണ്. നിങ്ങളെ ഞാൻ കേൾപ്പിച്ചതായ ഭാഗങ്ങളിൽ ഇതുവരെ പറഞ്ഞതിൽ നിന്നിട്ട് ജീവിതത്തിൽ പകർത്തേണ്ട ഭാഗങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പകർത്താനും അല്ലാഹു തൗഫീഖ് നൽകട്ടെ.